കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച സംഭവത്തിൽ ചുങ്കത്തറ തലഞ്ഞി ഇടവക സമൂഹം പ്രതിഷേധിച്ചു. ഛത്തീസ്ഗഡിൽ മനുഷ്യക്കടത്തെന്നും മതപരിവർത്തനമെന്നുമുള്ള വ്യാജ ആരോപണങ്ങൾ ചുമത്തി മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് തലഞ്ഞി സെന്റ് മേരീസ് ഇടവകയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ജോസ് താന്നിക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഇടവക വികാരി ഫാദർ ഡെയ്നേഷ് പുതുക്കാട്ടിൽ അധ്യക്ഷത വഹിച്ചു. ന്യൂനപക്ഷമായ ക്രൈസ്തവ സമൂഹത്തിനെതിരെയുള്ള ഭരണഘടനാ വിരുദ്ധമായ കടന്നുകയറ്റങ്ങളെ ശക്തമായ ഭാഷയിൽ യോഗം അപലപിച്ചു. കന്യാസ്ത്രീകളെ നിരുപാധികം വിട്ടയക്കണമെന്നും അവർക്കെതിരായ വ്യാജക്കേസ് പിൻവലിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഉടൻ ഇടപെടണമെന്നും ആവശ്യപ്പെട്ടു. കൈക്കാരന്മാരായ ചാക്കോ കീഴേത്ത്, ജോർജ് വടയാപ്പറമ്പിൽ, ഷിജു പെരുമനപ്പറമ്പിൽ, ജോർജ് കുട്ടി കോട്ടയപ്പറമ്പിൽ, സെക്രട്ടറി അജയ് ഘോഷ് എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.